ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കിടുക്കാച്ചി ചിക്കൻ കറി വെച്ചാലോ? അതിനുവേണ്ടി മസാലയൊക്കെ പുരട്ടി ഞാൻ ചിക്കൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമായ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു പാന് ചൂടാക്കാൻ വെക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എല്ലാം കൂടെ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനാണിത്. ഇത് കുറച്ച് എണ്ണയ്ക്കകത്തല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട് നമുക്കതിനെ വറുത്തെടുക്കാം. വറുത്ത് കഴിഞ്ഞിട്ട് വേറൊരു പാത്രത്തിലേക്ക് നമുക്കതിനെ മാറ്റാം. അതിനുശേഷം ബാക്കി വന്ന എണ്ണയിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകം ഇടുമ്പോൾ പ്രത്യേക ഒരു മണവും അതിന് പ്രത്യേക ഒരു രുചിയൊക്കെ വരും. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകിട്ടതിന് ശേഷം കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ നമുക്ക് ഓരോന്നോരോന്നായി വഴറ്റിയെടുക്കാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കരിയാപ്പില, സവോള ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഞാൻ ഈ വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അതാകുമ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇത് നന്നായി വഴന്നു വരുമ്പോഴത്തേനും നമുക്കൊരു തക്കാളിക്ക മിക്സിയിലോട്ട് അടിച്ച് വെക്കാം. ഫ്രീസറിൽ വെച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, അതോടൊപ്പം തന്നെ കുറച്ച് ഗരം മസാല. ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് വഴറ്റിയെടുക്കുക. ഇതെല്ലാം നന്നായിട്ട് വഴന്നു വരുമ്പോൾ ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് അടച്ച് വെച്ച് ഒന്ന് ആവിയേറ്റാം.
ഈ സമയത്ത് കറക്റ്റായിട്ട് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കി അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.